5000 വർഷങ്ങൾക്ക് മുമ്പേ ശ്രീകൃഷ്ണ ഭഗവാൻ ഭൂമിയിൽ ഗോലോക വൃന്ദാവനത്തെ ആവിഷ്കരിച്ചു. ഭഗവാൻ വൃന്ദാവന ലീലകളൊക്കെ കാണിച്ചു. ഇനി വൃന്ദാവന ലീലകളെ സ്മരിച്ചുകൊണ്ടൊരു ഭക്തൻ എങ്ങനെ ജീവിക്കണം എന്ന് കാണിക്കാൻ വേണ്ടി ഭഗവാൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നു. ഈ ഒരു അവതാരത്തിലൂടെ എങ്ങനെയാണ് ഒരു ഭക്തൻ ഭഗവാനെ സ്നേഹിക്കേണ്ടത്, അത്രത്തോളം ഭഗവാനെ സ്നേഹിക്കുമ്പോൾ തിരിച്ച് ഭഗവാൻ എങ്ങനെ സ്നേഹം മറുപടിയായിട്ട് കൊടുക്കുന്നു എന്നത് എല്ലാവർക്കും കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ചൈതന്യ മഹാപ്രഭു വന്നത്. ഭഗവാന്റെ സേവനം ചെയ്താൽ ലഭിക്കുന്ന ആ ഒരു അനുഭൂതി, അതിൻ്റെ പ്രാധാന്യത, അതും അദ്ദേഹം പഠിപ്പിച്ചു കൊടുക്കാൻ ആഗ്രഹിച്ചു. ആ ഒരു ഭഗവാന്റെ സേവനം ചെയ്യാനുള്ള അവസരം അത് അദ്ദേഹത്തിന് മാത്രമേ നൽകാൻ കഴിയൂ. അതെങ്ങനെയാണ് ലഭിക്കുന്നത്? എല്ലാവരും ഒന്നിച്ചു കൂടി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഈ ഒരു നാമജപത്തിലൂടെ മാത്രമേ നമുക്ക് ലഭിക്കൂ. ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പുണ്യം ആർജിച്ചവരായിരിക്കും ഒരുപാട് സമ്പത്ത് സമൃദ്ധിയോടുകൂടി ജനിക്കുന്നതോ അല്ലെങ്കിൽ സമ്പദ് സമൃദ്ധിയുടെ അവസ്ഥയിലേക്ക് എത്തുന്നതോ. അതിനെക്കാട്ടിയും എത്രയോ പുണ്യം കൂടുതൽ വേണം നമുക്ക് ഉപരി ലോകങ്ങളിലേക്ക് പ്രവേശിക്കണമെങ്കിൽ. അങ്ങനെ ഓരോരോ ലോകങ്ങൾ മുകളിലോട്ട് പോകുന്നതിനനുസരിച്ച് നമുക്ക് പുണ്യം കൂടിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ ബ്രഹ്മലോകത്തിരിക്കണമെങ്കിൽ ഒരുപാട് പുണ്യം വേണം. ബ്രഹ്മദേവന് പോലും പ്രവേശിക്കാൻ കഴിയാത്ത ഉപരിലോകങ്ങളിലേക്ക് പോകണമെങ്കിൽ ഇനിയും യോഗ്യത വേണം. ബ്രഹ്മാണ്ടങ്ങളുടെ ഓരോ കവാടങ്ങളിലും അതും കഴിഞ്ഞിട്ട് ആ ഒരു കൈലാസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കണമെങ്കിൽ ഇനിയും യോഗ്യത വേണം. കൈലാസവും കഴിഞ്ഞ് നമുക്ക് വൈകുണ്ഠ ലോകങ്ങളിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഇനിയും കൂടുതൽ യോഗ്യത വേണം. അന്നേരം ഇവിടെ ചൈതന്യ മഹാപ്രഭു തരാൻ ഉദ്ദേശിക്കുന്നത് ഗോലോക വൃന്ദാവനത്തിലേക്കുള്ളൊരു പ്രവേശനമാണ്. ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിലൂടെ നമുക്ക് ഗോലോക വൃന്ദാവനത്തിൽ ഒരു സ്ഥാനം ലഭിക്കുകയാണ്. ബ്രഹ്മദേവന്റെ പോസ്റ്റിൽ ഇരുന്നാൽ പോലും ബ്രഹ്മദേവന്റെ ആയുസ് കഴിയുമ്പോൾ ആ ഒരു പോസ്റ്റിൽ നിന്ന് നമ്മൾ വിരമിക്കണം. പക്ഷേ ഭഗവാന്റെ ലോകത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ആ ഒരു പോസ്റ്റിൽ നിന്ന് വിരമിക്കേണ്ടി വരത്തില്ല. ഭഗവാന്റെ സേവനം എന്നെന്നും നമുക്ക് ചെയ്തുകൊണ്ടിരിക്കാം. അന്നേരം ആ ഒരു സ്ഥാനത്തെത്താനുള്ള മഹാസൗഭാഗ്യമാണ് ചൈതന്യ മഹാപ്രഭു നമുക്ക് നൽകുന്നത്. അന്നേരം ഈ വേറെന്താ യോഗ്യത? ഹരേ കൃഷ്ണ മഹാമന്ത്രം മാത്രം ജപിച്ചാൽ മതി. ഹരേ കൃഷ്ണ മഹാമന്ത്രം സങ്കീർത്തനത്തിലൂടെ നമ്മൾ ജപിക്കുമ്പോൾ, അതായത് ജപവും ഒപ്പം തന്നെ എല്ലാവരും കൂടെ ഒത്തുകൂടിയുള്ള ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാം ഹരേ രാം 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 ഹരേ ഹരേ, ഇങ്ങനെ സങ്കീർത്തന യജ്ഞം ചെയ്തുകൊണ്ട് നമുക്ക് ഭഗവാന്റെ ലോകത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയും. ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം.
അത് അതീന്ദ്രിയമായിട്ടുള്ള ശബ്ദ തരംഗങ്ങളാണ്. അതായത് ഭൗതിക ലോകത്തിൽ നമ്മൾ കേൾക്കുന്ന ശബ്ദമല്ല, ഇതിൻ്റെ ഉറവിടം ഇവിടെയല്ല. ഈ ശബ്ദം ഉടലെടുത്തിരിക്കുന്നത്, തുടങ്ങിയിരിക്കുന്നത് ഗോലോക വൃന്ദാവനത്തിൽ നിന്നാണ്. അതുകൊണ്ട് അതിൻ്റെ ആ സ്പന്ദനം എന്ന് പറയുന്നത് ആധ്യാത്മിക ശക്തിയാണ്. ഈ നാമത്തിൽ ഭഗവാന്റെ കൃഷ്ണഭക്തി, ഭഗവാനോടുള്ള പ്രേമം, ആ പ്രേമത്തിൻ്റെ ശക്തി മുഴുവൻ ഈ നാമത്തിനകത്ത് ചൈതന്യ മഹാപ്രഭു നിറച്ചിരിക്കുകയാണ്. അതായത് യഥാർത്ഥത്തിൽ ഈ നാമം വരുന്നത് ഭഗവാന്റെ ലോകത്തിൽ നിന്നാണ്. അതുകൂടാതെ ഭഗവാന്റേതായിട്ടുള്ള ആധ്യാത്മിക ശക്തികളും ഭഗവാനോടുള്ള ഭക്തിയും കൃഷ്ണപ്രേമവും ഈ നാമത്തിനായിട്ട് നിറച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആരാണോ ഈ മഹാമന്ത്രം ജപിക്കുന്നത് അവർക്ക് അനുഭവിച്ചറിയാൻ കഴിയും, നമ്മൾ ഈ ലോകത്തിൽ ഉള്ളവരല്ല, ലോകത്തിൽ ഇരിക്കേണ്ടവരല്ല. ഈ ലോകത്തിലുള്ള എല്ലാ സുഖഭോഗങ്ങളും താൽക്കാലികം മാത്രമാണ്, കൂടുതലും ദുഃഖം മാത്രമേ ഈ ലോകത്തിലുള്ളൂ. നാമജപത്തിലൂടെ ഭൗതിക അസ്തിത്വത്തിനും അപ്പുറത്തായിട്ട് നമുക്ക് പ്രവേശിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ കഴിയും.